രാവിലെ ആണെങ്കിലും രാത്രിയാണെങ്കിലും ഇനി ഈസി ആയിട്ട് നമുക്ക് കടികൾ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഈ ഒരു കടിക്ക് കറീൻ്റെ ഒന്നും ഒരാവശ്യവുമില്ല, കടി മാത്രം മതി കേട്ടോ. അപ്പോൾ പെട്ടെന്ന് കടി ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും രാത്രി ചപ്പാത്തിയൊക്കെ കഴിക്കുന്നവർക്കും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കടിയാണ് കേട്ടോ ഇത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ മീഡിയം സൈസിലുള്ള രണ്ട് ഉരുളക്കിഴങ്ങാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു രണ്ട് വിസിലിന് കുക്കറിൽ ഇടുമ്പത്തേക്കും സംഭവം വെന്ത് കിട്ടുവേ. അപ്പം തൊലിയൊന്നും കളയുന്നില്ല കേട്ടോ, ഞാൻ അങ്ങനെ ഇതേപോലെ കുറച്ച് വലിയ കഷ്ണങ്ങളാക്കിയിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മുഴുവനായിട്ട് ഇതേപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതാ രണ്ട് വിസിലിന് നമ്മളുടെ ഉരുളക്കിഴങ്ങൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു ഫോർക്കോ അല്ലെങ്കിൽ കൈ വെച്ചിട്ടോ എങ്ങനെയാണെങ്കിലും ഒന്ന് കുഴച്ചെടുക്കാം. നല്ലോണം വെന്തത് കൊണ്ട് തന്നെ ഫോർക്കും കൊണ്ട് നമ്മൾ വെറുതെ ഒന്ന് ഇളക്കുമ്പോഴത്തേക്കും അത് ഒന്ന് പൊടിഞ്ഞു കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളിതാ ഫോർക്ക് വെച്ചിട്ട് എല്ലാം ഇതേപോലെ ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് മല്ലിയിലയാണ്. അപ്പോൾ മല്ലിയില ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പിടി മല്ലിയില ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ വേണ്ടത് പച്ചമുളകാണ്. ഞാൻ ചെറുതാക്കി അരിഞ്ഞിട്ടുള്ള പച്ചമുളക് നമ്മളുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഒരു മുളകാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് ചില്ലി ഫ്ലെക്സ് ആണ് കേട്ടോ. അപ്പോൾ അതും നമ്മളുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു ടീസ്പൂണാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് ഗോതമ്പ് പൊടിയാണ് കേട്ടോ. അപ്പം ഞാൻ ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് മൈദപ്പൊടിയാണ് വേണ്ടതെങ്കിൽ അതും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ചപ്പാത്തി രാത്രിയൊക്കെ ഡയറ്റൊക്കെ കഴിക്കുന്നവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഗോതമ്പാണല്ലോ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ആ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ നനവ് തന്നെ മതി കേട്ടോ. ഈ ഒരു മാവ് കുഴച്ചെടുക്കാൻ നമ്മൾ വേറെ എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ആ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ കിഴങ്ങിൻ്റെ നനവ് കൊണ്ട് തന്നെ ഫുള്ളായിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് കുഴച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതേപോലെ കുഴച്ചെടുത്തിട്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എണ്ണയും കൂടെ ഒഴിച്ചിട്ട് നമ്മളിത് നല്ലോണം തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ. നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ലെങ്കിൽ കൂടി ഭയങ്കര സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ നമുക്ക് ഈ ഒരു മാവ്. നമുക്കിനി ഇത് ഇതേപോലെ ഉരുളകളാക്കിയിട്ട് ചപ്പാത്തിയൊക്കെ പരത്തിയെടുക്കുന്നത് പോലെ തന്നെ ഒന്ന് പരത്തിയെടുക്കാം. ഇനി നമുക്ക് നല്ല ചൂടായ ചപ്പാത്തി കലയിലിട്ടിട്ട് ചുട്ടെടുക്കാം കേട്ടോ. തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നമ്മൾ ചപ്പാത്തിയൊക്കെ ചുടുന്നത് പോലെ തന്നെ നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ, ഭയങ്കര ഈസിയുമാണ്. ഈ ഒരു ചപ്പാത്തിക്ക് നമുക്ക് കറീൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല കേട്ടോ. രാവിലെയൊക്കെ ആണെങ്കിലും നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. വേറെ കറിയൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. രാത്രിയാണെങ്കിലും നമ്മൾ ചപ്പാത്തിയൊക്കെ ഇത് എന്നും ഒരേപോലത്തെ ചപ്പാത്തി കഴിച്ച് മടുത്തവർക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. കറിയൊന്നും വേണ്ടല്ലോ, ഭയങ്കര ഈസിയാണ്, ഭയങ്കര ടേസ്റ്റാണ്, അതേപോലെ തന്നെ സൂപ്പർ സോഫ്റ്റാണ് കേട്ടോ. ഇത് നമ്മൾ ഒരു പ്രാവശ്യമൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് എപ്പോഴും ഇതേപോലെ തന്നെ ഉണ്ടാക്കി കഴിക്കാൻ തോന്നും കേട്ടോ. അത്രക്കും ടേസ്റ്റാണേ. അപ്പം എന്തായാലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക തന്നെ വേണം കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ വേണമെങ്കിൽ കുറച്ച് നെയ്യോ ഓയിലോ എന്ത് വേണമെങ്കിലും ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ അതൊന്നും തേച്ചിട്ടില്ലേലും കുഴപ്പമൊന്നുമില്ല, ഭയങ്കര ടേസ്റ്റും ഭയങ്കര സോഫ്റ്റുമാണ്. ഇനിയിപ്പോൾ അത് കുറേ നേരം കഴിയുമ്പോൾ ഭയങ്കര ഹാർഡാവുമൊന്നുമില്ല കേട്ടോ. ഈ ഒരു സോഫ്റ്റ്നെസ് എപ്പോഴും ഉണ്ടാവും കേട്ടോ. അപ്പം എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളിയാണ്, സൂപ്പറാണ്, ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ.